ഓണം സ്പെഷ്യലായിട്ട് ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിക്സറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു 10-12 അല്ലി വെളുത്തുള്ളി തോടോടുകൂടി തന്നെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 5-6 നമ്മുടെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, തണ്ടോടുകൂടി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് ചതച്ചിടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഒരുപാട് അങ്ങ് ചതയ്ക്കേണ്ട, പൊടിഞ്ഞ് വെളിയിൽ പോവും. ഇങ്ങനെ ഒന്ന് കുത്തി ചതച്ച് വെച്ചാൽ മതി. എല്ലാവരും ഓണാഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും ഇല്ലേ? ഉപ്പേരി വറപ്പും എല്ലാവരും അല്ലേ, ഡ്രസ്സ് എടുക്കലും ഒക്കെ എല്ലാത്തിനും തിരക്കൊക്കെ ആയിരിക്കും. അപ്പം ഇവിടെ ഒന്നും ഉള്ളവർക്ക് എന്താ ഓണമെന്ന് പോലും അറിയില്ല. അപ്പോൾ പിന്നെ ആ വിഷമം മാറ്റാൻ ഞാനങ്ങ് ഉണ്ടാക്കി തകർക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പം നമ്മുടെ ഓയിൽ അങ്ങോട്ട് ചൂടാകുന്ന സമയത്തേക്ക് നമുക്കിതെല്ലാം ഓരോന്നോരോന്ന് വറുത്ത് കോരാം കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊട്ടുന്നുണ്ട് ഗൈസ്, നല്ല അടിപൊളിയായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ഓടിപ്പോയിട്ടുണ്ടായിരുന്നേ, ഞാൻ വിചാരിച്ചു നന്നായിട്ട് പൊട്ടിത്തെറിച്ചിട്ട് അകത്തോട്ടൊക്കെ വീഴണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് മാറി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അതിന് പിന്നാലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഈ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ ഇപ്പോൾ എന്താ ഒരു മണമെന്നറിയാമോ? പിന്നെ ആ എണ്ണയിൽ തന്നെ നമ്മളങ്ങോട്ട് ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ ഒന്നും പറയുകയേ വേണ്ട, അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വളരെ ടേസ്റ്റി ആയിരിക്കും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം കേട്ടോ. എല്ലാവരോടും പറയും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, ഇവളിങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ മൂത്ത വെളുത്തുള്ളി നമ്മുടെ കറിവേപ്പിലയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വറുത്ത് കോരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഹിന്ദിക്കാർക്ക് എന്താണ് ഓണമെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആരോടും പറയാനും നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കി, ഞാൻ തന്നെ വീഡിയോ ഇങ്ങ് ഇടുകയാണ്. അതാ കുറേ കപ്പലണ്ടി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് വറക്കുക, അതും അങ്ങോട്ട് വറുത്ത് അങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. ഞാൻ ആദ്യമേ ജോലി അങ്ങ് ഒതുക്കുകയാണ്. ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് പിന്നെ നമ്മളുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ കപ്പലണ്ടി എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. എനിക്ക് ഈ കപ്പലണ്ടിയോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടനായാലും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടിട്ട് ഞാൻ കപ്പലണ്ടി കൂടുതൽ ചേർത്തിട്ടുണ്ട്. എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അതിലേക്ക് തന്നെ ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തട്ടി തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് വറുത്തിട്ട് അങ്ങ് കരിച്ച് കളയരുത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി കോരുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് കടലപ്പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ അരിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഒരുപാട് അങ്ങ് ക്രിസ്പി ആകണ്ടെന്ന് വിചാരിച്ചു. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം നമ്മുടെ മുളക് പൊടിയില്ലേ, നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു. പിന്നെ 1 ടേബിൾ സ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കായപ്പൊടി ചേർത്തിട്ടുണ്ട്, അത് പറയാൻ മറന്നുപോയി. ഒരു ഹാഫ് ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആ വെള്ളം 1 കപ്പ് എടുത്ത് വെച്ച് എങ്കിൽ തന്നെയും അത്രയും വെള്ളം വേണ്ടി വരുന്നില്ല. 2 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 200 ml measuring കപ്പിലാണ് ഞാൻ എടുക്കുന്നത്. അത് നോക്കിക്കോളാം, നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടത്. അപ്പം 2 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്താ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ച് നല്ല പരുവത്തിലെടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ സേവനാഴിയിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തൂത്തിട്ട് നമ്മൾ പക്കവടയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ, പക്ഷേ അച്ച് മാറ്റിയിട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മുടെ ഈ മാവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിഴിഞ്ഞങ്ങോട്ട് ഇടുക. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ അങ്ങോട്ട് ഫ്രൈ ആക്കുക. ഒരുപാട് അങ്ങോട്ട് കളർ മാറാൻ നിൽക്കരുത്, ഇതിരുന്ന് കുറച്ച് കളർ മാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. കുറച്ച് പൊടി മതി, പക്ഷെ ഒരുപാട് സാധനം ഉണ്ടാവും. അപ്പോൾ ദാ ഇതൊന്ന് മുറുക്കിയെടുക്കാൻ ഇച്ചിരി പാടാണേ, അതൊന്ന് ടൈറ്റാക്കി എടുക്കാൻ ഇച്ചിരി പാടാണ്. എൻ്റെ കുഞ്ഞ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ എവിടെയൊക്കെ കൊണ്ട് കളഞ്ഞെന്നറിയാമോ? തപ്പിയെടുക്കാൻ ഞാൻ കുറേ പാടുപെട്ടു സത്യം പറഞ്ഞാൽ. എൻ്റെ ഈ അച്ചും എല്ലാ മോള് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടേക്കുമായിരുന്നു. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇച്ചിരി ടൈറ്റായിരുന്നു കേട്ടോ, ഒന്ന് കറക്കി എടുക്കാൻ ഇച്ചിരി ഞാൻ പാടുപെട്ടു. എങ്കിലും ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടും തട്ടിയിട്ടുണ്ട് കയ്യിലൊക്കെ. എന്നാലും ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം കാരണം നമ്മൾ മലയാളികൾ എവിടെ പോയാലും ഓണം ആഘോഷിക്കണമല്ലോ അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് തുടങ്ങി പരിപാടി. അപ്പോൾ ഇതാ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയുള്ളൂ, എങ്കിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷം, ഓണം അല്ലേ. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ ഞാൻ അങ്ങോട്ട് പിഴിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. ഒരുപാട് അങ്ങ് ഇട്ട് ഫ്രൈ ആക്കരുത്, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അങ്ങോട്ട് പിന്നെ ഇതൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും കേട്ടോ. ഞാൻ ആദ്യത്തെ ഒരു റൗണ്ട് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, ബോറാക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഇനി സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിലൊന്ന് ഫ്രൈ ചെയ്യുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ടെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുക തട്ടിക്കൂട്ടിയിട്ട് വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഈ പൊരിക്കടല എനിക്കിവിടെ കിട്ടിയില്ല കേട്ടോ. അത് കാരണം ഞാൻ ആ ഒരു എന്താ പറയുക സംഭവം അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതും കൂടി വറുത്ത് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ദാ അതെല്ലാം ഒന്ന് വറുത്ത് കോരുന്നുണ്ട് ഞാൻ. പാത്രം നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മളുടെ മിക്സറൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ? വാവ്. ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിങ്ങനെ പൊടിച്ച് ചേർക്കാവുള്ളൂ. ഒരുപാടങ്ങ് പൊടിക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ 2-3 സെഷനായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അതിൽ കിടക്കുന്ന പൊടികളൊക്കെ അങ്ങ് എടുത്തേക്കണം, അല്ലെങ്കിൽ പിന്നെ അടുത്ത ട്രിപ്പ് നമ്മൾ ഇടുമ്പോഴത്തേക്ക് അത് കരിഞ്ഞു പിടിക്കും. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി റെഡിയാക്കണം. അതിനായിട്ട് കുറച്ച് കടലപ്പൊടി, ഒരു ഏകദേശം ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട് കടലപ്പൊടി. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഉപ്പ്, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഞാൻ കലക്കിയെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ബൂന്തി ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു, ഉള്ള കാര്യം പറയാമല്ലോ. അതുകൊണ്ട് ഈ ലഡു ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയൊക്കെ ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ദീപാവലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേടി, സത്യം പറഞ്ഞാൽ ബൂന്തി കറക്റ്റായിട്ട് വരുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനാണ്. എനിക്ക് കറക്റ്റായിട്ടത് അറിയത്തില്ല ബൂന്തി ഉണ്ടാക്കാൻ. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഇത് ഒത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ പരുവം സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ഒരു പരുവത്തിന് എടുത്തു എന്ന് തന്നെ പറയാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇവിടെ ഉള്ളവരൊക്കെ ഭയങ്കര പെട്ടെന്ന് സ്പീഡിലാണെങ്കിൽ ബൂന്തി ഉണ്ടാക്കിയിട്ട് ബൂന്തി ലഡു ഉണ്ടാക്കും. എന്തോ ടേസ്റ്റിയാണെന്നറിയോ.
പക്ഷേ എനിക്കത് ഉണ്ടാക്കണമെന്നുണ്ട്. അറിയാൻ വയ്യാത്ത പണിക്ക് പോയിട്ട് ഫ്ലോപ്പ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ബൂന്തി ഉണ്ടാക്കാം. ദാ ഇങ്ങനെയാണ് ബൂന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ ഈ മസാലകളൊന്നും അതിനകത്ത് കാണില്ല. ഒരു ലഡു ഉണ്ടാക്കുമ്പം ഈ മസാലകളൊന്നും കാണില്ല കേട്ടോ. മധുരമുള്ളതല്ലേ. ഇതാ സംഭവം ഇത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഇത് ഉണ്ടാക്കുമ്പോൾ താഴേക്ക് എങ്ങനെയാണ് വീഴുന്നത്, എങ്ങനെ വീഴുന്നത്, ദൈവമേ കറക്റ്റായിട്ട് കിട്ടുമോ എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു. പക്ഷേ സംഭവം എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇത്രയേ ഉള്ളൂ. ഇനി ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും തന്നെ നമ്മളുടെ ആ സംഭവമില്ലേ തവ, അതൊന്ന് തവി അത് നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും തുടച്ചെടുക്കണം. അതാണ് അതിൻ്റെ ഒരു ജോലിപ്പാട് കേട്ടോ. അല്ലെങ്കിൽ അതിൽ ഇരുന്നിട്ട് അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറയും. എനിക്കറിയില്ല, ഇവിടെ ഉള്ളവർ പറയുന്നതാണ്. ബൂന്തി ഉണ്ടാക്കുമ്പം ഒരു ബൂന്തി റൈത്ത ഉണ്ടാക്കാറുണ്ട്, ബൂന്തി ലഡു ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഈ പരിപാടിക്കൊന്നും പോകാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അറിയാൻ വയ്യാത്ത പരിപാടിക്ക് പോകണ്ട. ഇത് പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. സംഭവം ഇത് അടിപൊളി, നല്ല മുത്ത് മുത്ത് പോലത്തെ കണ്ടില്ലേ ബൂന്തികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി. സത്യം പറഞ്ഞാൽ മിക്സറിനകത്ത് നമുക്ക് അത് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം എനിക്ക് കേട്ടോ. ആ ബൂന്തി കഴിക്കാനാണ് കൂടുതലായിട്ട് ഇഷ്ടം. ദാ ഇതെല്ലാം ഒന്ന് ഞാൻ മാറ്റുന്നുണ്ട്. എല്ലാ ബൂന്തികളും ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ദാ സംഭവം ദാ കണ്ടില്ലേ, കിലുങ്ങുന്ന കേട്ടില്ലേ, കിലുക്കം കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ആ ഇതാ കണ്ടില്ലേ. ഇനിയൊന്നുമില്ല, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. Mixing mixing mixing. നമ്മളുടെ മിക്സ്ചർ എല്ലാം എടുത്ത് അങ്ങോട്ട് തട്ടി ഒരു പാത്രത്തിലേക്ക് ഇടുക. കൈവച്ച് പതുക്കെ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഒരുപാട് അങ്ങോട്ടങ്ങ് പൊടിച്ച് വാരി കുളമാക്കണ്ട. അതിന് ഷേപ്പൊക്കെ അങ്ങനെയൊക്കെ തന്നെ നിൽക്കട്ടെ, നീളത്തിൽ തന്നെ കിടന്നോട്ടെ. ഓണമായിട്ട് ഇനി മിക്സ്ചർ ഉണ്ടാക്കിയില്ല എന്ന് വേണ്ട. ഏത്തയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏത്തയ്ക്ക കിട്ടില്ല കേട്ടോ. ജയ്പൂരിൽ സത്യം പറഞ്ഞാൽ കിട്ടാത്തൊരു ഐറ്റം ഏത്തയ്ക്കയാണ്.
ഇതിലധികം വന്ന കുറച്ച് മാവ് വെച്ച് ഞാൻ ഉണ്ടാക്കിയത് അതാ ഇത് കേട്ടോ.
നമ്മൾ കേരള സ്റ്റോറിൽ പോകുമ്പോഴാണ് ഇത് അതിലധികം വന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ നീളത്തിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ചുമ്മാ ഒരു രസം. ഇതാ കണ്ടില്ലേ, അതിതി കിടപ്പുണ്ട് കേട്ടോ.
അതങ്ങനെയൊക്കെ ഒന്ന് കിടക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാതെ അത് പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല. അധികം ഉണ്ടായിരുന്ന ലാസ്റ്റ് നമ്മുടെ അച്ചിലുണ്ടായിരുന്ന എല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ നീളത്തിലൊക്കെ ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കും. നമ്മൾ വെട്ടിക്കോട്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഈ സാധനം വാങ്ങിക്കാൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം എനിക്കിപ്പോഴും അറിയാവുന്ന കേട്ടോ. ഇനിയൊന്നുമില്ല, നമ്മൾ ബൂന്തി അങ്ങോട്ട് എടുത്ത് തട്ടുന്നു. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നേരത്തെ വെച്ച സംഭവങ്ങളൊക്കെ ഇല്ലേ, എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. അതാ ഇങ്ങനെ ഒരുപാടിട്ട് അങ്ങോട്ട് ഇളക്കി വാരി പൊടിച്ച് കളയരുതെന്ന് ഞാൻ പറയാം. വളരെ സാവധാനത്തിൽ ചെയ്യുക. ഇനിയിപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ട് വേണമെങ്കിൽ ദാ ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഒരുപാടുണ്ട്. ആ കിടക്കുന്ന കടലപ്പരിപ്പാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് 2-3 ഒരു സ്പൂൺ എടുത്തൊന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുത്ത കടലപ്പരിപ്പ്. പക്ഷേ കടലപ്പരിപ്പല്ല ഫ്രൈ ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഈ കുരുക്കടല എന്ന് പറയുന്ന സംഭവം നല്ല അതാണ്. പക്ഷേ ഇത് എനിക്കിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ അത് ചെയ്തില്ല. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഞാൻ കുഞ്ഞിന് കുറച്ച് എന്ന് വെച്ചാൽ മുളകില്ലാതെ കുറച്ച് മാറ്റി. ഇനി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇത്തിരി കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ഹാഫ് ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു പിഞ്ചോ 2 പിഞ്ചോ ഉപ്പും കായപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങോട്ടിട്ട് മിക്സ് ചെയ്താൽ മതി. ഇത് ഞാൻ കുറച്ച് മാറ്റുകയാണ്, കുഞ്ഞുവായ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിനല്പം എന്ന് വെച്ചാൽ എരിവ് വേണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്.
കണ്ടില്ലേ, കുഞ്ഞിന് മിക്സർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതാ അതവിടെ മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ സ്പൈസി ആക്കാൻ വേണ്ടി കുറച്ച് മുളക് പൊടി, ഉപ്പും കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ സംഭവം. തണുത്തൊക്കെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു എന്താ ടിന്നിലോ എന്തിനും ഉപ്പേരിപ്പാട്ടയൊക്കെയാണ് പണ്ടൊക്കെ ഇട്ട് വെക്കുന്നത് അല്ലേ. ഇപ്പോൾ ഉപ്പേരിപ്പാട്ടയൊക്കെ കാണാനേ കിട്ടുന്നില്ല. നാട്ടിലുണ്ടാവും, പക്ഷേ ഇവിടെ ഇല്ല കേട്ടോ. അത് കാരണം ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിൽ തണുത്തതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇഷ്ടത്തിന് കാണും കേട്ടോ. ഈ 2 കപ്പ് ഉണ്ടാക്കിയാൽ തന്നെ ഒരുപാടുണ്ടാവും. ഇപ്പോൾ തന്നെ ഓണത്തിന് മാത്രമല്ല, വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊന്നും ഉണ്ടാക്കി നോക്കിക്കോളൂ. എല്ലാവരും ഓണത്തിൻ്റെ പിന്നാലെ പോയിക്കോളൂ. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാണ്. ഡ്രസ്സ് എടുപ്പ് ഇല്ലേ, ഉപ്പേരി ഉണ്ടാക്കൽ, അച്ചാറുണ്ടാക്കൽ, അങ്ങനെയൊക്കെ പല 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 തിരക്കുകളാണ് എല്ലാവരും. എങ്കിൽ തന്നെയും സമയമുണ്ട് എങ്കിലൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ദാ നമ്മുടെ മിക്സറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുറുക്കിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക. പിന്നെ പക്കാവടയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സമയം കിട്ടുമ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you for watching.